നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വിപത്തും വരാതിരിക്കണം എങ്കിൽ മാത്രം നിങ്ങൾ കേട്ടാൽ മതി. കാരണം വിപത്ത് വരാതിരിക്കാൻ മുത്തുനബി പറഞ്ഞ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ പെട്ടെന്ന് കാര്യം പറയാം. ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ, വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള സമയങ്ങളിൽ ഒരാൾക്ക് ഒരു വിപത്തും വരാതിരിക്കാനുള്ള മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നോക്കൂ, മുത്തുനബി പറയുന്നു, നിങ്ങൾ ജുമുഅയ്ക്ക് ശേഷം, വളരെ പെട്ടെന്ന് ഞാൻ പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരു ലൈക്കും കമൻറ്റും ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ കാരണമാകും. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ശേഷം ജുമുഅയ്ക്ക് ശേഷം ഏഴ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫലഖ് ഏഴ് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫലഖ് എല്ലാവർക്കും അറിയാം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തുൽ ഫലഖ്. ശേഷം സൂറത്തുൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൻ നാസ്, അതും നിങ്ങൾ ഏഴ് തവണ പാരായണം ചെയ്യുക. രണ്ട് കാര്യങ്ങളാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിനുശേഷം നമുക്കൊക്കെ നമ്മുടെ പള്ളികളിൽ, ചില പള്ളികളിലൊക്കെ അത് നിത്യമായി നടക്കുന്നത്, ഞങ്ങളുടെ പല പള്ളികളിലും അത് നടക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ നിസ്കാരങ്ങൾക്ക് ജുമുഅയ്ക്ക് ശേഷവും ഏഴ് തവണ ഖുൽ ഹു അല്ലാഹു അഹദ്, ഫലഖ്, നാസ് ഇത് കൃത്യമായി ഓതുന്നത് ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് അങ്ങനെ കൂടി ഓതാം. അങ്ങനെ ഇല്ലാത്ത പള്ളികളിൽ നമുക്ക് സ്വന്തമായി അങ്ങനെ അവിടെ ഇരുന്ന് ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, വിപത്തുകൾ വരാതിരിക്കാൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് രക്ഷപ്പെടാനുള്ള വലിയ മാർഗമാണ്. അള്ളാഹു വിപത്തുകളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.